സംഗീതസാന്ദ്രമായ സദ്യയൊരുക്കി നാട്ടുകൂട്ടത്തിന്റെ വിഷു കാഴ്ച കുമരനെല്ലൂർ നാട്ടുകൂട്ടത്തിന്റെ വിഷു ആഘോഷത്തിന്റെ ഭാഗമായി സ്നേഹാദരവും ഗാനമേളയും നടന്നു തലപ്പിള്ളി താലൂക്ക് എൻ എസ് എസ് കരയോഗം ഗ്രൌണ്ടിൽ നടന്ന ചടങ്ങിൽ ഉത്രാളിക്കാവുപൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു റിട്ടയേർഡ് ഡി ജി പി ഋഷിരാജ് സിംഗ് മുഖ്യ അതിഥിയായിരുന്നു കുമരനെല്ലൂരിൽ നിന്നും ജില്ലാ ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ മാധവനെയും സാമൂഹ്യ സേവന രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് രാധാകൃഷ്ണനെയും കമ്മിറ്റിക്ക് വേണ്ടി എ കെ സതീഷ് കുമാർ ആദരിച്ചു ഋഷിരാജ് സിംഗ് നമ്മുടെ നാട്ടിൽ വർധിച്ചുവരുന്ന റോഡ് അപകടങ്ങളെക്കുറിച്ച് സദസ്സനു ക്ലാസ് എടുത്തു തുടർന്ന് കുമരനെല്ലൂരിനെ ആനന്ദലഹരിയിൽ ആരാടിച്ചുകൊണ്ട് കൊച്ചിൻ ട്രാക്ക് വോയിസ് ഗ്രൂപ്പിന്റെ മെഗാ ഗാനമേളയും നടന്നു നാട്ടുകൂട്ടം പ്രസിഡന്റ് കൃഷ്ണപ്രമോദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നാട്ടുകൂട്ടം സെക്രട്ടറി കെ എം ഹസൻ അധ്യക്ഷത വഹിച്ചു നാട്ടുകൂട്ടം ട്രഷറർ സനൽ നന്ദിയും രേഖപ്പെടുത്തി കുമരനെല്ലൂരിലെ നല്ലവരായ നാട്ടുകാരി കുമരനല്ലൂർ ദേശത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് നാട്ടുകൂട്ടം ഈ നാട്ടുകൂട്ടം വിഷപ്പുലരിയിൽ സംഘടിപ്പിക്കുന്ന വിഷദിനത്തിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി ഓരോ വർഷം കൂടുന്തോറും ഏറെ ആകർഷകമായ രീതിയിൽ സംഘടിപ്പിക്കപ്പെടുകയാണ് ലോകത്തിൽ ഇരുന്നൂറ് രാജ്യങ്ങളുണ്ട് ഇരുന്നൂറ് രാജ്യങ്ങളിൽ കേരള ഇന്ത്യ ഒഴിച്ച് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രാജ്യങ്ങളിൽ അപകടങ്ങളുടെ അപകടങ്ങൾ റോഡ് അപകടങ്ങൾ അതിനെ സംബന്ധിച്ചുള്ള മരണങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാം മാത്രമേ ഉള്ളൂ ഇവിടെ ഓരോ ഓരോ വർഷമായിട്ട് ഇത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു അത് ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കണം പതിനായിരം നമ്മൾ പതിനായിരം മരണങ്ങൾ ഒരു വർഷത്തിൽ ഉണ്ടാവുക അതിന് അഞ്ച് രാജ്യങ്ങളെ ലോകത്തിലേ ഉള്ളൂ റഷ്യ സൗത്ത് ആഫ്രിക്ക ഇന്ത്യ ചൈന ബ്രസീൽ ബാക്കി രാജ്യങ്ങളിൽ യൂറോപ്പിലെ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തിയാറ് രാജ്യങ്ങളുണ്ട് യൂറോപ്പിൽ ഏഷ്യയിൽ ഒരു അമ്പതോളം രാജ്യങ്ങളുണ്ട് അവിടെ മരിക്കുന്നത് വല്ലപ്പോഴും ആളുകൾ അവിടെ മരിക്കുകയുള്ളു ഗൾഫ് രാജ്യങ്ങൾ അമേരിക്ക ഓസ്ട്രേലിയ ഇവിടെ ഒരു മൂന്ന് സെക്കൻഡിൽ ഒരു അപകടമുണ്ടാവുന്നു ഒരു നാല് സെക്കൻഡിൽ ഒരാൾ മരിച്ചു കൊണ്ടിരിക്കുന്നു ഒരു മണിക്കൂറില് ഇരുപതാൾ മരിക്കുന്നു റോഡ് അപകടങ്ങളുടെ കാര്യം മാത്രമാണ് പറയുന്നത് ഒരു മണിക്കൂറില് ഇരുപതാൾ മരിക്കുക ഒരു ദിവസത്തിൽ നാല് അറുപത്തിരണ്ട് ആളുകൾ മരിക്കുക കേരളമാണെങ്കിൽ ഒരു മണിക്കൂറിൽ രണ്ടാൾ മരിക്കുന്നു